ഹലോ, ഹായ്, CS ടാക്കീസിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് മണി മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്. അതായത് നമുക്ക് ജീവിക്കണമെങ്കിൽ സാമ്പത്തികം അത്യാവശ്യമാണ് അല്ലേ? എത്ര എൻജോയ് ചെയ്യണം, പോസിറ്റീവ് ആകണമെന്നൊക്കെ പറഞ്ഞാലും പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും നടക്കത്തില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം അല്ലേ? ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പണമില്ലാത്തവൻ പിണമാണ്. പിന്നെന്താ, പരുന്തിൻ്റെ മേലെ, അല്ല സോറി, എന്താണ്, പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട് അല്ലേ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികം അത്യാവശ്യമാണ് ജീവിക്കാൻ. ജീവിക്കാൻ സാമ്പത്തികം അത്യാവശ്യമാണ്. പക്ഷേ സാമ്പത്തികം മാത്രം പോരാ എന്നുള്ളത് നഗ്നമായൊരു സത്യമാണ് അല്ലേ? ഈ ലോകത്ത് സാമ്പത്തിക ഭദ്രത ഉള്ളവരെല്ലാവരും സന്തോഷിക്കുകയാണെന്ന് ഒരിക്കലും പറയത്തില്ല. അവർക്ക് അവരുടേതായ പല പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. പക്ഷേ സാമ്പത്തിക ഭദ്രത ഉണ്ടെങ്കിൽ ഏകദേശം ഒരു 50% പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ആക്കാൻ പറ്റും. അപ്പോൾ ഈ സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ മണി മാനേജ്മെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് അല്ലേ? ഇപ്പം നമുക്കറിയാം, നമുക്ക് സാമ്പത്തികം വേണമെങ്കിൽ ഒരു വരുമാനം, ഒരു ജോലി മസ്റ്റാണ്. ജോലി ചെയ്യാനുള്ള ത്വര ഉണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അധികം വരത്തില്ല. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ജോലി ചെയ്ത് കാശുണ്ടായി രക്ഷപ്പെടാനായിട്ട് അവരെ കൊണ്ട് പറ്റും. ജോലി ചെയ്യാനുള്ള മനസ്സ് ഉള്ളവർക്ക് ഏത് ജോലിയും ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവർ രക്ഷപ്പെടുമെന്നുള്ളത് എഴുതി വെക്കാവുന്ന കാര്യമാണ്. അല്ലാതെ ഞാൻ ഇന്ന പണിയേ ചെയ്യത്തുള്ളൂ, ഞാനെന്നാൽ പണി എനിക്ക് ഇഷ്ടമല്ല ചെയ്യുന്നത് അല്ലേ, എനിക്ക് പണി ഇങ്ങോട്ട് കൊണ്ട് ആരെങ്കിലും തരണം എന്നൊക്കെ ആലോചിച്ചിരുന്നാൽ ഒരു കാരണവശാലും നമ്മുടെ അറിവിലാരും രക്ഷപ്പെട്ടിട്ടില്ല. ഇനി എന്താ മിറക്കിൾ സംഭവിച്ചിട്ടെങ്കിൽ രക്ഷപ്പെട്ടാലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ജോലി അത്യാവശ്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ജോലി നമുക്ക് ഉണ്ടെന്ന് വെച്ചോ, ഇപ്പം ആ ജോലിയിൽ ചിലപ്പം സാമ്പത്തികമായിട്ട് നമുക്ക് ആ ജോലിയിലെ വരുമാനം കൊണ്ട് നിലനിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു അടുത്ത ഒരു പാർട്ട് ടൈം ജോലി എവിടുന്നെങ്കിലും കണ്ടുപിടിക്കണം. പാർട്ട് ടൈം ജോലി എവിടുന്നെങ്കിലും കണ്ടുപിടിച്ച് അതിനും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഒരുമാതിരി സാമ്പത്തികം മെച്ചമാകും. പിന്നെ വീട്ടിലുള്ള ജോലി ചെയ്യാൻ പറ്റുന്നവരെല്ലാം ജോലി ചെയ്ത് അവരുടേതായ വരുമാനം കൊണ്ടുവരുമ്പോൾ ഒരു വീട് സുഭിക്ഷമായിട്ട് കഴിയാൻ പറ്റും. അല്ലാതെ ഒരാൾ കൊണ്ടുവന്നിട്ട് ഉള്ള ജീവിത ചെലവുകളെല്ലാം വഹിക്കണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ വേറൊന്നുള്ളത് ഒരു സാമ്പത്തിക എന്താ സമ്പാദ്യശീലം ഉള്ളത് എപ്പോഴും നല്ലതാണ്. എപ്പോഴും നമ്മളുടെ കയ്യിൽ ഒരു എമർജൻസി ഫണ്ട് എപ്പോഴും വേണം. ജോലി ഉണ്ടേലും ഇല്ലെങ്കിലും ജോലി വേണം, ജോലി മസ്റ്റാണ്, അതിന് മാറ്റമില്ല. ജോലി ചെയ്യുന്നവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ, സംശയം വേണ്ട. ഏത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്. ഇങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് പൈസ ഇപ്പോൾ ഒരു 1000 രൂപ കിട്ടിയാൽ അതിൽ നിന്ന് ഒരു 200 രൂപ മാറ്റി വയ്ക്കാനുള്ള ഒരു എന്താ പറയുക ഒരു ശീലം നമുക്ക് വളർത്തിയെടുക്കണം.
അത് 3 കാറ്റഗറി ഉണ്ട്. അതായത് ഇപ്പോൾ 1000 രൂപ കിട്ടിയാൽ അതിൽ നിന്ന് ഒരു 200-ഓ 300-ഓ മാറ്റി വെച്ചിട്ട് ബാക്കി 700 ചിലവാക്കി തീർക്കുന്നവരുണ്ട്, സമ്പാദ്യശീലം ഉള്ളവർ. ചിലരുണ്ട് 1000 കിട്ടിയാൽ 1000-വും തീർക്കും, ചിലവാക്കി തീർത്തിട്ട് പിറ്റേ ദിവസം പണിയില്ലെങ്കിൽ സ്വാഹ. പിന്നെ മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് 1000 രൂപ കിട്ടിയാൽ കൂട്ടുകാരനോടുകൂടി 200 രൂപ വാങ്ങിച്ച് ചിലവാക്കുന്നവർ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എപ്പോഴും ഒരു സമ്പാദ്യശീലം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ കയ്യിലൊരു എമർജൻസി ഫണ്ട് ഉണ്ടാവുകയുള്ളൂ. ഈ എമർജൻസി ഫണ്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോഴേ അറിയാം, അത്യാവശ്യ ഘട്ടങ്ങളിൽ ചിലവാക്കാൻ ഉപയോഗിക്കുന്ന ഫണ്ടാണ്. ആവശ്യത്തിനല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന ഫണ്ടാണ് എമർജൻസി ഫണ്ട്. ഈ എമർജൻസി ഫണ്ടുള്ള കാര്യം ആരും ആരോടും പറയേണ്ട കാര്യമില്ല. അത് സ്വർണമായിട്ടോ ക്യാഷായിട്ടോ ഒക്കെ ഉണ്ടാകണം നമ്മുടെ കയ്യിൽ. അപ്പോൾ അത് ലിക്വിഡ് ക്യാഷ് ആയിട്ട് വെച്ചിരുന്നാൽ ചിലപ്പോൾ അത് എമർജൻസി ഇല്ലെങ്കിലും ചിലവായിക്കൊണ്ടിരിക്കും. നമ്മൾ പൈസ ആയിട്ട് നമ്മുടെ കയ്യിലോ പേഴ്സിലോ അലമാരിലോ വെച്ചിരുന്നാൽ അത് ചിലവായി പോകും. ഇപ്പോൾ ഈ ഫോൺ ഡിജിറ്റൽ സിസ്റ്റം വന്നതുകൊണ്ട് ഇപ്പോൾ ബാങ്കിലിടാനും പറ്റത്തില്ല. ഫോൺ പേ ആയിട്ടും അല്ലേ ഗൂഗിൾ പേ ആയിട്ടും അപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? FD ആയിട്ട് എവിടെയെങ്കിലും ഇടുക. FD ആയിട്ട് ഇട്ടാലും അതൊരു എമർജൻസി ഫണ്ട് തന്നെയാണ് അല്ലേ? FD ഇട്ട് നമുക്ക് അത്യാവശ്യ സമയത്ത് അത് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ലോൺ എടുത്ത് നമുക്ക് അത്യാവശ്യ കാര്യം സാധിക്കാം. പിന്നെ ഉള്ളത് ഗോൾഡ് അസറ്റാക്കി വെക്കുക. മിച്ചം വയ്ക്കുന്ന കാശ് കൊണ്ട് ചിട്ടി ചേർന്നിട്ട് ആ ചിട്ടി പിടിച്ചിട്ട് സ്വർണം മേടിച്ച് വെക്കാം. കുറച്ച് സ്വർണം വാങ്ങിച്ച് വെക്കാമെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ ലിക്വിഡ് ക്യാഷിന് തുല്യമാണ്, എന്നാൽ പെട്ടെന്ന് ചിലവാക്കി തീരത്തുമില്ല. ഇപ്പോൾ ഒരു മാലയോ ഒരു വളയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു അത്യാവശ്യ ഘട്ടം വന്നാൽ, ഇപ്പോൾ ഇതിപ്പോൾ ഒരു ചെയിനുണ്ട് അല്ലേ, എനിക്കിപ്പോൾ എമർജൻസി വന്നാൽ ഇതുകൊണ്ട് പണയം വെക്കാം, അല്ലെങ്കിൽ വിൽക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു എമർജൻസി ഫണ്ട് നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ സമ്പാദിച്ച് കൂട്ടുന്നതെല്ലാം ഉള്ള കാലവും കാത്തു സൂക്ഷിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാശുള്ളപ്പോൾ വാങ്ങിക്കുന്നു, കാശില്ലാത്തപ്പോൾ വിറ്റ് കാര്യം നടത്തുന്നു, അത്രയേ ഉള്ളൂ. അതിലത്തെ ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. കാശുള്ള സമയത്ത് നമ്മളെ സ്വത്തുക്കൾ പറമ്പോ സ്വർണ്ണമോ ഒക്കെ വാങ്ങിച്ചിടും. അത് എമർജൻസി ആയിട്ട് നമുക്ക് ആവശ്യം വരുന്ന കാലത്ത് അത് വിറ്റ് എടുക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. പിന്നെ ചിലരുണ്ട് ഒരു പണിയും ചെയ്യാതെ പൂർവികർ സമ്പാദിച്ചു തന്ന സ്വത്ത് വിറ്റ് ഉണ്ണുന്നവരുണ്ട്. അതത്ര മാന്യതയല്ല, എങ്കിലും അത് ചിലപ്പോൾ സുഹൃത്തം ചെയ്തവരായിരിക്കും. അവരുടെ അപ്പൂപ്പന്മാർ സമ്പാദിച്ച് ഉണ്ടാക്കി വെച്ച സ്വത്ത് അനുഭവിക്കാനുള്ള യോഗം അവർക്കുണ്ട്. അതുകൊണ്ട് അവർ വിറ്റ് വിറ്റ് കഴിക്കുന്നു. അതും ഒരു രീതിയിൽ കൊള്ളാം അല്ലേ, സുഖിച്ചിരുന്ന് കഴിച്ചാൽ മതി.
പക്ഷേ അവനവനുണ്ടാക്കി കഴിക്കുന്നത് ഒരു പ്രത്യേക സുഖമാണ്, അല്ലേ? അപ്പം ഇങ്ങനെ പല രീതിയിൽ സമ്പാദ്യശീലം ഉണ്ടാക്കാം. ചിട്ടി ചേർന്ന് വയ്ക്കാം, അല്ലേ? FD ആക്കി വെക്കാം. FD ആക്കിയിട്ട് അതിൻ്റെ പലിശ കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും കുറേശ്ശെയൊക്കെ. പിന്നെന്താ, സ്വർണം അസറ്റ് വാങ്ങിച്ച് വെക്കാം. പിന്നെയുള്ളത് പറമ്പ് വാങ്ങിച്ച് വെക്കാം. പൈസ കൂടുതലുണ്ടെങ്കിൽ പറമ്പ്, അതായത് ഭൂമി വാങ്ങിച്ച് വെക്കാം. ഭൂമിയും നല്ല വിലയ്ക്ക് പിന്നീട് വെക്കാൻ പറ്റും. പക്ഷെ അത് എമർജൻസി ഫണ്ടായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു അത്യാവശ്യം വരുമ്പോൾ നമുക്ക് പറമ്പ് വിൽക്കാൻ പറ്റുമോ? ഇല്ല. പറമ്പ് വിറ്റ് ക്യാഷ് ആകുന്നതിന് ഒരു മിനിമം ടൈം പീരീഡൊക്കെ ഉണ്ട്, അല്ലേ? അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്യാഷ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരും ജോലി ചെയ്ത് ഒരു എമർജൻസി ഫണ്ട് ആരും അറിയാതെ നമ്മുടെ കയ്യിൽ സ്വർണ്ണമായിട്ടോ പണമായിട്ടോ വെച്ചിരിക്കണം. കിട്ടുന്നത് മൊത്തം കഴിച്ച് തീർക്കരുത്. മനസ്സിലായോ? അപ്പോൾ ഈ സമ്പാദ്യശീലം വളർത്തിയെടുത്താൽ തന്നെ 1000 രൂപ കിട്ടിയാൽ 200 എങ്ങനെയാണെങ്കിലും ഏതെങ്കിലും രീതിയിൽ സമ്പാദിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കച്ചവടംകാരാണെങ്കിൽ കച്ചവടം ചെയ്ത് അതിൽ നിന്ന് ലാഭം ഇല്ല എങ്കിൽ വർഷങ്ങളോളം ആ കച്ചവടം കൊണ്ടിരിക്കരുത്. ഒരു വർഷം 2 വർഷം ആകുമ്പോൾ നമുക്കറിയാം ആ കച്ചവടം വിജയിക്കുമോ ഇല്ല എന്നുള്ള കാര്യം, അല്ലേ? അപ്പോൾ വിജയിക്കുന്നില്ല എങ്കിൽ, മേൽഗതിയൊന്നും വരുന്നില്ല എങ്കിൽ അടുത്ത എന്തെങ്കിലും ഐറ്റം അതിനകത്ത് വെച്ച് നോക്കുക. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരേ സാധനം തന്നെ ഉള്ള കാലം വെച്ചോണ്ടിരിക്കാതെ കച്ചവടം മോശമാണെങ്കിൽ ആ സാധനം കുറേശ്ശെ ഒഴിവാക്കിയിട്ട് പുതിയ പുതിയ സാധനങ്ങൾ കയറ്റി കയറ്റി പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഏതാണ് വിജയിക്കുന്നതെന്ന് വെച്ചാൽ അതങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ എമർജൻസി ഫണ്ടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, സമ്പാദ്യശീലത്തെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അവരവരാ കിട്ടുന്ന പൈസ കുറച്ച് ഒരു ഭാഗം സമ്പാദിച്ച് നമുക്ക് ഒരു അത്യാവശ്യ സമയം വരുമ്പോഴത്തേക്ക് ഉപയോഗിക്കാനായിട്ടുള്ള ഫണ്ട് റെഡിയാക്കി വെക്കുക. അതിന് വേണ്ടിയിട്ടാണ്. ചെറിയ കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കേ, അപ്പോൾ ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാലയ്ക്കെന്ന് പറഞ്ഞിട്ട് ടൈമില്ല, ഇപ്പം രാത്രിയായി. Okay, bye bye.